ഹലോ ഗൈസ്, J4 ടെക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. കാരണം യൂട്യൂബേഴ്സായ ആൾക്കാർക്ക് എല്ലാവർക്കും ഒരുപാട് എന്താ പറയുക, അത്യാവശ്യമായിട്ടുള്ള ഒരു കാണേണ്ട ഒരു വീഡിയോ ആണ്. കാരണം ഒരുപാട് പേരിങ്ങനെ എന്നെ വിളിച്ച് കോൺടാക്ട് ചെയ്യുന്നുണ്ട്, ചേട്ടാ എൻ്റെ യൂട്യൂബ് ചാനൽ ഡിലീറ്റ് ആക്കിയോ, എൻ്റെ ഗൂഗിൾ ID delete ആയി പോയോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് എന്നെ ഇപ്പം കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പം മെയിനായിട്ട് ഞാൻ പറയാം, ഇപ്പം റിലേറ്റഡ് വീഡിയോ എന്ന് പറഞ്ഞ ഓപ്ഷൻ, അതായത് നമ്മളിപ്പം നമ്മുടെ ചാനലിനകത്ത് നമ്മൾ ID verification ഒക്കെ ചെയ്തിട്ടുണ്ടാവും, അതായത് 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്തിട്ടുണ്ടാവും, പിന്നെ ID verification ചെയ്തിട്ടുണ്ടാവും. അതായത് നിങ്ങൾക്കറിയാം, നിങ്ങൾ ഷോർട്ട് വീഡിയോൻ്റെ അടുത്ത് റിലേറ്റഡ് വീഡിയോ കൊടുക്കുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് എന്ത് കൊടുക്കേണ്ടതായിട്ട് വരും, ഒരു ID verification ചെയ്യാണ്ട് വരും. അല്ലെങ്കിൽ നമ്മൾ ഫേസ് വെരിഫിക്കേഷൻ ഒക്കെ ചെയ്യാം, വീഡിയോ വെരിഫിക്കേഷൻ ഉണ്ട് അവിടെ. അവിടെ റിലേറ്റഡ് വീഡിയോൻ്റെ അടുത്ത് നിങ്ങൾക്ക് കാണാം, വീഡിയോ വെരിഫിക്കേഷൻ ഉണ്ട്, ID verification ഉണ്ട്, പിന്നെ നമ്മുടെ ചാനൽ ഹിസ്റ്ററി വെച്ചിട്ടുള്ള വെരിഫിക്കേഷൻ ഉണ്ട്. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്ത ആൾക്കാർക്കാണ്, ID verification ചെയ്ത ആൾക്കാർക്കാണ് കൂടുതലായിട്ട് ഇങ്ങനെ ഒരു മെയിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാം, your ID has been deleted, യൂട്യൂബിൽ നിന്ന് നിങ്ങളുടെ ID delete ചെയ്തെന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് വന്നിട്ടുണ്ട്. അതെല്ലാം കുറേ പേർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു ചെറിയൊരു പ്രശ്നമാണ്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കണം. സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിഞ്ഞുകൂടാത്തൊരു പ്രശ്നമാണ്, കുറേ ആൾക്കാർക്ക് അറിഞ്ഞുകൂടാത്തൊരു പ്രശ്നമാണ്. എല്ലാവരും വിചാരിക്കുന്നത് നമ്മുടെ ഈ ID വെരിഫിക്കേഷന് നമുക്ക് ഏതൊക്കെ ഡോക്യുമെൻ്റ് ആണ് കൊടുക്കേണ്ടത് നമുക്ക് ശരിക്കും അറിയത്തില്ല, അതിൻ്റെ ഒരു പ്രശ്നമാണ്. അപ്പോൾ കുറേ പേര് കൊടുത്തേക്കുന്നത് ആധാർ കാർഡാണ്. ഞാൻ ഈ വലിയൊരു വീഡിയോ ലെങ്തി ആയിട്ട് പോകുന്നില്ല, കാരണം ഇത് അങ്ങനെ പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോകേണ്ട ഒരു വീഡിയോ ആയിട്ട് എനിക്ക് തോന്നിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ആധാർ കാർഡ് സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഇന്ത്യക്കുള്ളിൽ മാത്രം ഒതുങ്ങുന്ന ഒരു സാധനമാണ് ആധാർ കാർഡ്. ഈ ആധാർ കാർഡ് എന്ന് പറഞ്ഞ സംഭവം നമുക്ക് ഇന്ത്യക്കുള്ളിലെ വെരിഫിക്കേഷനും അതിൻ്റെ പരിപാടിക്കും നമ്മുടെ ആ ഒരു സംഭവത്തിന് മാത്രമേ നമുക്ക് പറ്റത്തുള്ളൂ. അത് നിങ്ങൾക്കറിയാം, നമ്മൾ മോണിറ്റൈസേഷൻ്റെ സമയത്തായാലും നമ്മൾ ഇതുപോലെ എന്ത് യൂട്യൂബുമായി ബന്ധപ്പെട്ട എന്ത് വെരിഫിക്കേഷൻ ആയാലും ആധാർ കാർഡ് ഒരു വാലിഡ് ഡോക്യുമെൻ്റ് അല്ല എന്നുള്ളതാണ് സത്യം. അപ്പം ചില ആൾക്കാർ പറയും എൻ്റെ ബാക്കിയെല്ലാ പ്രൂഫിലൊക്കെ എന്താ പറയുക, വ്യത്യസ്തമായ പേര്, അതായത് ഡേറ്റ് ഓഫ് ബർത്ത് എല്ലാം വ്യത്യാസമാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ആധാർ കാർഡ് റെഡിയായിരുന്നു ചേട്ടാ, ഞാൻ അതുകൊണ്ട് ആധാർ കാർഡ് കൊടുത്തതെന്ന്. ഇപ്പം ഈ ഒരു വെരിഫിക്കേഷൻ, അതായത് ഇങ്ങനെ ഈ ID delete ചെയ്തു എന്നൊക്കെ പറഞ്ഞ് യൂട്യൂബിൻ്റെ മെയിൽ വന്ന ഏകദേശം പേരും കൊടുത്തേക്കുന്നത് അവിടെ വെരിഫിക്കേഷന് ആധാർ കാർഡാണ്. അപ്പോൾ ആധാർ കാർഡ് ഒരിക്കലും ഒരു വാലിഡ് ഡോക്യുമെൻ്റ് അല്ല, നിങ്ങൾ അറിയണം. അത് നമ്മുടെ ഇന്ത്യ മാത്രമേ പറ്റത്തുള്ളൂ. പുറമേ നമ്മളിപ്പോൾ യൂട്യൂബിൻ്റെ കാര്യത്തിന് വേണ്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് ആധാർ കാർഡൊന്നും ആരും കൊടുത്തേക്കരുത്. അത് വാലിഡ് ഡോക്യുമെൻറ്റ്. നമുക്ക് കൊടുക്കാൻ പറ്റിയ 3 ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത് വോട്ടർ ID കാർഡാണ്. ഒന്ന് വോട്ടർ ID കാർഡാണ്, രണ്ടാമത്തത് ഡ്രൈവിംഗ് ലൈസൻസ് ആണ്, മൂന്നാമത് വരുന്നത് നമ്മുടെ പാസ്പോർട്ടാണ്. ഇപ്പോൾ ഈ 3 ഡോക്യുമെൻറ്റ് വെച്ചിട്ട് വേണം നിങ്ങൾ വെരിഫൈ ചെയ്യാൻ വേണ്ടി. അത് മാത്രമല്ല, ഇത് കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കാണിക്കുന്ന ഒരു ഡോക്യുമെൻ്റ് ആണ് കൊടുക്കാൻ വേണ്ടത്. അതായത് ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ മുഖത്തൊക്കെ നമുക്ക് ഡേറ്റ് ഓഫ് ബർത്ത് കാണും.
വോട്ടർ ഐഡിൻ്റെ മുകളിലുണ്ടാവും, പിന്നെ പാസ്പോർട്ട്. അപ്പോൾ അത് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റ് ആയിരിക്കണം. നിങ്ങൾ നിങ്ങളുടെ ജിമെയിൽ ID, നമ്മൾ ജിമെയിൽ ID create ചെയ്യുമ്പോൾ നമുക്കറിയാം, നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തിട്ടാണ് നമ്മൾ ജിമെയിൽ ID create ചെയ്യുന്നത്. ഏത് ജിമെയിൽ ID create ചെയ്യുന്ന സമയത്ത് അവിടെ ഡേറ്റ് ഓഫ് ബർത്ത് റെഡി ആയി കൊടുക്കുന്നുണ്ടാവും മെയിൽ ID create ചെയ്യുമ്പോൾ, നിങ്ങൾക്കറിയാലോ. അപ്പോൾ അത് ആ സമയത്ത് നമ്മൾ കൊടുക്കുന്ന ആ മെയിൽ ID, നമ്മളിപ്പം ID verification കൊടുക്കുന്ന മെയിൽ IDൻ്റെ അകത്തുള്ള ആ ഒരു ഡേറ്റ് ഓഫ് ബർത്തും കറക്റ്റ് ആയിരിക്കണം. അത് കറക്റ്റ് അല്ലെങ്കിൽ അത് അവർ എന്താ പറയുക, ഡിക്ലൈൻ ചെയ്യും, ഡിലീറ്റ് ചെയ്യും, അവരുടെ ആ ഒരു ID delete ചെയ്യും. ചില ആൾക്കാർ പേടിച്ചിട്ട് തന്നെ രാവിലെ വിളിച്ചു, ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇന്നലെയൊക്കെ ആയിട്ടാണ് കുറേ പേർക്ക് ഈ ഒരു മെസ്സേജ് വരുന്നുണ്ട്. ഇങ്ങനെ അത് അതിന് മുമ്പ് ഇങ്ങനെ ഒരു മെസ്സേജ്, അത് യൂട്യൂബിന് എന്തോ ഒരു എന്താ പറയുക, മൊത്തത്തിൽ അപ്ഡേഷൻ നടക്കുന്ന സമയത്ത് ഇതൊക്കെ സെർച്ച് ചെയ്യുന്ന സമയത്ത് പ്രശ്നമാകുന്നതായിരിക്കും, അതിനെക്കുറിച്ച് നമുക്കറിയത്തില്ല. എന്തായാലും ഈ ഒരു കാര്യത്തിൽ ആരും പേടിക്കൊന്നും വേണ്ട. പക്ഷേങ്കിൽ അത് നിർബന്ധമായിട്ട് കൊടുക്കേണ്ട സാധനമാണ്. നിങ്ങൾ നേരെ നേരെ അല്ല നമുക്ക് റിലേറ്റഡ് വീഡിയോ എന്നുള്ള ഓപ്ഷൻ കൊടുക്കാനാകത്തില്ല കേട്ടോ. അപ്പോൾ എന്തായാലും പോയിട്ട് നിങ്ങൾ വാലിഡ് ആയിട്ടുള്ള ഈ ആധാർ കാർഡ് കൊടുത്ത ആൾക്കാർ ഒന്നും കൂടെ പോയിട്ട് വാലിഡ് ആയിട്ടുള്ള ഒരു ID വെച്ചിട്ട് അവിടെ സബ്മിറ്റ് ചെയ്ത് തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ അത് ചെയ്യണം നിർബന്ധമായിട്ടും. എനിക്ക് ആലോചിക്കാൻ ചിലപ്പോൾ ചിരി വരും. കാരണം വെച്ചാൽ ഒരുപാട് പേരെന്നെ ഇങ്ങനെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പം പറയുമ്പോൾ എല്ലാവരും പറയുന്ന കാര്യം ഞാൻ ആധാർ കാർഡാണ് കൊടുത്തത്, ആധാർ കാർഡ് കൊടുത്തതെന്നാണ് പറയുന്നത്. കാരണം ആധാർ കാർഡ് നല്ല എളുപ്പമാണ്, നമുക്ക് പെട്ടെന്ന് കിട്ടുന്നൊരു സംഭവമാണ്, നമ്മുടെ അടുത്തുള്ള സാധനമാണ്. പെട്ടെന്ന് നമ്മുടെ ഇന്ത്യയിലുള്ള കാര്യത്തിനും പല കാര്യത്തിനും നമ്മൾ ഓടിക്കൊണ്ടുപോയി കൊടുക്കുന്ന സാധനം ഇതാണ്. അപ്പോൾ എല്ലാവരും വിചാരം വെച്ചാൽ ഇത് കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് സംഭവം റെഡിയായി കിട്ടുന്നുള്ള രീതിയിലാണ് കൊടുക്കുന്നത്. പക്ഷേ നിങ്ങൾ കൊടുക്കേണ്ട ഈ മൂന്ന്, നമ്മൾ നേരത്തെ പറഞ്ഞ മൂന്ന് ഡോക്യുമെന്റ് മാത്രമേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് കൊടുത്തിട്ട് അല്ലെങ്കിൽ വീഡിയോ വെരിഫിക്കേഷൻ ഉണ്ട്. ചിലപ്പോൾ ഇനിയിപ്പം വീഡിയോ വെരിഫിക്കേഷൻ അപ്രൂവ് ആയി കിട്ടുമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ ID തന്നെ കൊടുക്കണ്ട, ഡേറ്റ് ഓഫ് ബർത്ത് കാണിക്കുന്നൊരു പ്രൂഫ് വെച്ചിട്ട് നിങ്ങൾ വെരിഫൈ ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. ഈ ഒരു കാര്യം പറയാനായിട്ടാണ്. ഒരുപാട് പേര് പേടിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കാര്യം അവർക്ക് മനസ്സിലാട്ടെന്ന് വെച്ചിട്ട് ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ബൈ.